അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് വിഷമവും പ്രയാസവും ഉള്ളവരാണ് ഒരുപാട് പേര് എന്ന് എനിക്കറിയാം. കാരണം കമൻറ്റിലൂടെയായിട്ട് പലവിധ വിഷമങ്ങൾ എഴുതി അറിയിക്കുന്നവരാണ് ഓരോരുത്തർ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുക, എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുക. കുറച്ച് ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ ചൊല്ലുക, എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് വെള്ളിയാഴ്ച ദിവസം കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഈ പറയാൻ പോകുന്ന ഈ 5 സൂറത്ത് നിങ്ങൾ ഓതി കിടന്നുറങ്ങുക. അതായത് കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് മാത്രമാണിത് ഓതാൻ പറ്റുള്ളൂ, അങ്ങനെയല്ല കേട്ടോ. ഇപ്പം നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷമാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ ആ മഗ്‌രിബിൻ്റെ ശേഷം നിങ്ങൾ ഫ്രീ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 5 സൂറത്ത് ഓതാവുന്നതാണ്. കിടക്കുന്നതിൻ്റെ മുന്നേ, അതായത് വെള്ളിയാഴ്ച ദിവസം കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. ഒരു 5 സൂറത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ് ഈ സൂറത്ത് ഓതിയാൽ. ദാരിദ്ര്യം ഇല്ലാതിരിക്കാൻ, പണത്തിൻ്റെ ബുദ്ധിമുട്ട് മാറാൻ, പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ്. അതുപോലെ തന്നെ ദിവസമായിട്ടുള്ള നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾക്കുള്ളൊക്കെ പ്രയാസം, പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടുള്ള പ്രയാസം സഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പം നിർബന്ധമായിട്ടും ഈ ഒരു സൂറത്ത് 5 എണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക കേട്ടോ. അതുപോലെ തന്നെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവാൻ, മാനസികപരമായിട്ടുള്ള അസ്വസ്ഥതകളെല്ലാം മാറിക്കിട്ടാൻ, അതുപോലെ ഈമാൻ ഉറക്കാൻ, നമ്മുടെ ഹൃദയത്തിൽ ഈമാൻ ഉറച്ചു കിട്ടാൻ, രോഗങ്ങൾ മാറാൻ, അതുപോലെ ശമ്പളം മുടങ്ങിക്കിടക്കുന്നവർ ആണോ നിങ്ങൾ ഇപ്പോൾ ഇത് കേൾക്കുന്നത് എങ്കിൽ നമ്മുടെ മക്കൾക്കോ അല്ലെ ഭർത്താക്കന്മാർക്കോ ജോലിയെടുത്തിട്ട് ശമ്പളമൊന്നും കൊടുക്കുന്നില്ല, അതൊക്കെ അവിടെ മുടങ്ങിക്കിടക്കുകയാണ്, അങ്ങനെയൊക്കെയുള്ളവർക്ക് നിയ്യത്താക്കിയിട്ട് ഓതാൻ പറ്റുന്നതാണ്. അതിനൊക്കെ വെള്ളിയാഴ്ച ഈ സൂറത്ത് നിങ്ങൾ ഓതിയിട്ട് കിടന്നുറങ്ങുക. അപ്പം ഞാൻ ഒരുപാട് ലെങ്തായിട്ട് പറയുന്നില്ല, ഏതൊക്കെയാണ് സൂറത്ത് എന്നൊക്കെ പറയാം. നിസ്കരിക്കാൻ പറ്റുന്നവർക്ക് മാത്രമാണ് ഇത് ഓതാൻ പറ്റുള്ളൂ കേട്ടോ. അതായത് അശുദ്ധിയുള്ളവരാരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ശരീരമൊക്കെ വൃത്തിയായിട്ട് വെള്ളിയാഴ്ച ദിവസം ഇതുപോലെയായിട്ട് നിയ്യത്താക്കിയിട്ട് ഓതാവുന്നതാണ്. ആദ്യം തന്നെ വുളുവോട് കൂടിയിട്ട്, അതുപോലെ തന്നെ നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ, ഞാൻ ഓരോ ക്ലാസ്സിലും നിങ്ങളോട് പറയാറുണ്ട്, നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ മൂത്രം പോലെയുള്ള നജസ്സുകളൊന്നും ഇല്ലയെന്ന് ഉറപ്പുവരുത്തുക. കാരണം അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ എടുത്തിട്ടാണ് നമ്മളിത് ഓതാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ ബഹുമാനം വേണം അല്ലേ? ഖുർആൻ കയ്യിലെടുക്കുമ്പോൾ അതുപോലെയുള്ള വൃത്തിയും നല്ല ശുദ്ധിയോട് കൂടെയും നല്ല വൃത്തിയോടെ, അതുപോലെ തന്നെ കുറച്ച് അത്തറൊക്കെ ഒന്ന് പൂശാൻ കഴിയുമെങ്കിൽ അതൊക്കെ ഒന്ന് ബഹുമാനത്തോടു കൂടി ഒരു ബഹുമാനിക്കുക ഖുർആനിനെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓതേണ്ട സൂറത്ത് ഇതാ ഞാനിവിടെ സ്ക്രീനിൽ ഓരോന്നായിട്ട് പറയുമ്പം ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ് കേട്ടോ.
ആദ്യം തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഒരൊറ്റ തവണയാണ് എല്ലാ സൂറത്തും ഓതേണ്ടത്. ഖുൽ ഹുവല്ലാഹു അഹദ്, ഇഖ്ലാസ് സൂറത്ത് ഒരു തവണ. അത് കഴിഞ്ഞിട്ട് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത് ഒരു തവണ. അത് കഴിഞ്ഞിട്ട് ഖുൽ ഔദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്തും ഒരു തവണ. അത് കഴിഞ്ഞിട്ട് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഒരു തവണ. സൂറത്തുൽ ജിന്ന്, ജിന്ന് സൂറത്ത് അറിയില്ലേ? എല്ലാം ഇതാ അവിടെ സ്ക്രീനിൽ ഇതാ കാണുന്ന, അറിയാത്തവർക്കായിട്ടാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെയായിട്ട് നിങ്ങൾ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഫോട്ടോ എടുത്ത് വെക്കുക. ഇപ്പോൾ ഉമ്മമാരാണ്, ഞാൻ രാവിലെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇതിപ്പോൾ കുറച്ച് പ്രായമൊക്കെ ഉള്ള ഉമ്മമാരാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നിങ്ങൾക്കിവിടെ കൊടുക്കുന്നതൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പോൾ വീട്ടിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പറയുക, ഈ സൂറത്തുകളൊക്കെ ഒന്ന് എനിക്ക് ഏത് സൂറത്താണെന്ന് കാണിച്ചു തരണമെന്ന് പറയുക, അവർ കാണിച്ചു തരും. ഇൻഷാ അല്ലാ നല്ല മനസ്സോട് കൂടെയും നല്ല വൃത്തിയോട് കൂടെയും നല്ല ഇഖ്ലാസോട് കൂടെയും ഇന്ന് വെള്ളിയാഴ്ച നിങ്ങളെപ്പോഴാണ് കിടന്നുറങ്ങുന്നത്, ആ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. ഈ ഞാനിപ്പോൾ പറയുന്ന ഈ സൂറത്ത് എപ്പോഴാണ് നിങ്ങൾ കാണുന്നത് അപ്പോൾ തന്നെ നിങ്ങൾ ഇൻഷാ അല്ലാ എന്ന് മനസ്സിൽ ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിനോട് പറയുക, ഇൻഷാ അല്ലാ ഞാൻ ഇതുപോലെയായിട്ട് ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഞാൻ ഓതുമെന്ന്. അപ്പോൾ ഏതൊക്കെ സൂറത്താണ് എന്ന് ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഈ സൂറത്ത് നിങ്ങൾ 5 സൂറത്തും ഒരുമിച്ച് തന്നെ ഓതണം. അതായത് ഞാനിപ്പോൾ ഓരോ വീഡിയോയിൽ നിങ്ങളോട് പറയാറുണ്ട്, നമ്മളൊക്കെ സ്ത്രീകളാണ്, നമുക്ക് വീട്ടിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടാനുണ്ടാവും. അതിനിടയിൽ മക്കൾ വന്ന് ഉമ്മ വിശക്കുന്നുണ്ട് ഭക്ഷണം വേണമെന്ന് പറയും. അപ്പം നമ്മൾ ഒരു ഖുൽഹു അല്ലാഹു ഓതി കഴിഞ്ഞിട്ടേ ഉള്ളൂ. മക്കൾ വന്ന് വാശി പിടിക്കുന്ന സമയത്ത് അവർക്ക് ഭക്ഷണം എടുത്തു കൊടുക്കാൻ പോകും. അപ്പോൾ ആ ഒരു രൂപത്തിലായിട്ട് ഓതിയാൽ പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള ഫലം നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഒരേ ഇരുത്തത്തിൽ നിങ്ങളിപ്പം വുളു എടുത്തിട്ട് ഓതാൻ വേണ്ടി ഇരിക്കുകയാണ്, ഖുർആനൊക്കെ എടുത്തിട്ട് അള്ളാഹിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്തിട്ട് ആദ്യം തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതി. അത് ഓതിക്കഴിഞ്ഞതിന് ശേഷം അടുത്തതായിട്ട് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്തും ഓതി. അത് കഴിഞ്ഞിട്ട് ഖുൽ ഔദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്തും ഓതി. അത് കഴിഞ്ഞിട്ട് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും ഓതി. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് സൂറത്തുൽ ജിന്ന്, ജിന്ന് സൂറത്തില്ലേ, നമുക്ക് മനസ്സിനൊരു പൊറുതികേട്, ഒരു വിഷമം, ഒരു എന്തോ പിശാചിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് നമ്മളൊക്കെ ഓതി കയ്യിൽ ഊതിയിട്ട് മേലൊക്കെ തടവിയിട്ട് കിടന്നുറങ്ങുന്നതിന് മുന്നേയൊക്കെ ഓതുന്നവരുണ്ട്. അല്ലെ ദിവസമായിട്ടും ഓതിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ചൊക്കെ കുടിക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ 5 സൂറത്തും നിങ്ങൾ ഓതിക്കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? 2 കൈകളും നീർത്തി പിടിച്ചിട്ട് ആ കൈ വെള്ളയിലേക്ക് ഇഷ്ഫി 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 എന്ന് പറഞ്ഞിട്ട് ഊതുക. അല്ലാതെ സ്വു സ്വു എന്ന് പറഞ്ഞിട്ടല്ല കേട്ടോ ഊതേണ്ടത്. ഇഷ്ഫി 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 എന്ന് പറഞ്ഞിട്ട് 3 വട്ടം ഊതുക. എന്നിട്ട് മുഖം തൊട്ട് കാലൊക്കെ അങ്ങോട്ട് ശരീരം മൊത്തം അങ്ങോട്ട് തടവുക. എന്നിട്ട് നിങ്ങളങ്ങോട്ട് കിടന്നുറങ്ങുക.
നിങ്ങളെ മനസ്സിൽ എന്തൊക്കെ കാര്യമായിരുന്നോ ഉണ്ടായിരുന്നത് അതൊന്നും അള്ളാഹിനോട് നിങ്ങൾ പറയണ്ട. അള്ളാഹ്ക്ക് എല്ലാ കാര്യവും അറിയാം. എന്നാലും നമ്മൾ അള്ളാഹിനോട് എപ്പോഴും എന്ത് ചെയ്യണം? ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അള്ളാഹുവിലേക്ക് നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക അള്ളാഹിനോട്. അള്ളാഹ് പറഞ്ഞിട്ടില്ലേ എന്നോട് ചോദിച്ചോളി എന്ന് നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹിനോട് ചോദിക്കുക. എല്ലാത്തിനും പരിഹാരം തരുന്ന റബ്ബ്, എല്ലാത്തിനും നമ്മളെ രക്ഷപ്പെടുന്ന റബ്ബ്, രക്ഷപ്പെടുത്തുന്ന റബ്ബ്. പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്, ബേജാറാവുന്നത്, പ്രയാസപ്പെടുന്നത്? എല്ലാത്തിനും ഒരു സമാധാനം അള്ളാഹ് നമുക്ക് തരും. ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഓരോരുത്തരുടെ ജീവിതത്തിൽ ഓരോ സന്തോഷങ്ങൾ വരുന്നത്. ഒരുപാട് എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് കണ്ണീര് കുടിച്ച് പ്രയാസപ്പെട്ട് ജീവിതം തന്നെ മതിയായി എന്ന അവസ്ഥയിലെത്തി ഒരുപാട് പേര് പറയാറുണ്ട്. ഒരുപാട് സഹിച്ച് ഭക്ഷണം പോലും കഴിക്കാനില്ലാതെ പ്രയാസപ്പെട്ട് ഇപ്പോൾ അൽഹംദുലില്ലാ നല്ല റാഹത്തുള്ള ജീവിതമാണ്. അവരൊരുപാട് അവരെ ജീവിതത്തിൽ പഠിച്ചു, ഒരുപാട് അവർ കണ്ണീര് കുടിച്ചു. അങ്ങനെയൊക്കെ നമ്മൾ ക്ഷമിക്കണം. അല്ലെങ്കിൽ എല്ലായ്പ്പോഴും നമുക്ക് സമാധാനം സന്തോഷവും ഉണ്ടാവണമെന്നില്ല. ഉള്ളവരുമുണ്ട്, അവർക്ക് അള്ള കൊടുത്ത ഒരു നന്മയാണത്. ഒരു സമാധാനത്തോടെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല റാഹത്തുള്ള ജീവിതമുള്ളവരുണ്ടാവും. എന്നാലും ഉണ്ടാവും അവരെ മനസ്സിൽ എന്തെങ്കിലും ഒരു പ്രയാസവും വിഷമങ്ങളും. അതൊക്കെ ദുനിയാവാണ്. ദുനിയാവിന് ഇതുപോലെയൊക്കെയാണ് ഉണ്ടാവുക. സന്തോഷമുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും, ഓരോ വിഷമങ്ങൾ മനസ്സിൽ പ്രയാസപ്പെടുന്ന ഓരോ കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും വാക്ക് പറഞ്ഞിട്ട് മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ടാവും. അതൊക്കെ ദുനിയാവാണ്. തവക്കൽത്തു അലല്ലാന്ന് പറയുക. അല്ലാണ്ട് ആരെങ്കിലും ചെറിയൊരു കാര്യം എന്തെങ്കിലും ഒന്ന് പറയുന്ന സമയത്ത് ആകെ തളർന്ന് ഒന്നിനും പൂതിയില്ല, ഭക്ഷണം പോലും കഴിക്കാൻ വേണ്ട, നിസ്കരിക്കാനും പൂതിയില്ല, കുളിക്കാനും പൂതിയില്ല, മക്കളെ നോക്കാനും പൂതിയില്ല, ഇങ്ങനെയൊന്നും നടന്നിട്ട് ഒരു കാര്യമില്ല. അള്ളാഹ് എല്ലാത്തിനും പരിഹാരം അള്ളാഹ് തരും. ആ ഒരു വിശ്വാസം ഞാൻ നിങ്ങളോട് എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. അത് ആ ഒരു വിശ്വാസം മുറുകെ നമ്മൾ പിടിക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇതുപോലെയുള്ള ഞാൻ പറയുന്ന ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഒരുപാട് ഉസ്താദുമാർ ക്ലാസ് എടുക്കുന്നുണ്ട്. അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കി നമ്മുടെ വിഷമങ്ങളൊക്കെ തീരാൻ വേണ്ടി അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്തിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. എൻ്റെ പ്രയാസങ്ങളും എൻ്റെ വിഷമങ്ങളും നീ തീർത്ത് തരണേ അള്ളാ എന്ന്. പ്രത്യേകമായിട്ട് ഇന്നിപ്പോൾ ഞാൻ ഈ പറഞ്ഞ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളുണ്ട് എന്ന് പറഞ്ഞ അസറിൻ്റെ സമയമൊക്കെ, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം തന്നെ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളുണ്ട്. അതുകൊണ്ട് ഇന്ന് കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട്, ഇനിയിപ്പോൾ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ കിടക്കാൻ പോകുമ്പോൾ തന്നെ ചൊല്ലണം ഓതണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ആ മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ ആയിട്ട് എപ്പോഴെങ്കിലും ഫ്രീ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവിടെ നിർത്തി വെച്ചിട്ട് ഇതുപോലെയുള്ള പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത് കേട്ടോ. അത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടില്ല. കാരണം അള്ളാഹുവിലേക്ക് നിങ്ങൾ പതിവായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളുണ്ടാവും.
ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ദിവസമായിട്ട് ഓതുന്നവരുണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ നിയ്യത്താക്കി ചെയ്തു പോകുന്നു അല്ലേ ഓരോന്ന്. അപ്പോൾ ഇന്ന് ഞാൻ അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരിൽ ഞാൻ ഇന്ന് യാസീൻ ഓതില്ല, ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. അത് കഴിഞ്ഞിട്ട് മതി നമുക്കെല്ലാം, അത് മാത്രം മതി. അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ സ്വലാത്തും അതുപോലെ യാസീനും അള്ളാഹുവിന് എപ്പോഴും ദിക്റും അള്ളാഹുവിലേക്ക് എപ്പോഴും ദുആയും ചെയ്യുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളെ ജീവിതം തീർച്ചയായിട്ടും രക്ഷപ്പെടുത്തും. ആര്? അല്ല നിങ്ങളെ കൈവിടില്ല. അല്ല ഒരു ഹലാലായിട്ടുള്ള മാർഗം നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. അത് ചിലപ്പോൾ നമ്മൾ ഉറക്കത്ത് പോലും പ്രതീക്ഷിക്കാത്തൊരു വഴിക്കൂടെ ആയിരിക്കും. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല ഈ ഒരു വഴിക്കൂടെ എൻ്റെ ജീവിതം രക്ഷപ്പെടുമെന്നോ, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തിലൂടെയാണ് എൻ്റെ കടങ്ങൾ വീടിക്കെട്ടുമെന്നോ, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു വീട് ഇവരുണ്ടാക്കി തരുമെന്നോ, അല്ലെ എന്നെ എൻ്റെ വീട്ടുകാരോ എൻ്റെ കുടുംബക്കാരോ സഹായിക്കുമെന്നോ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും, ഒരുപാട് കടങ്ങളുണ്ട്, എങ്ങനെ വീടിക്കിട്ടാനാ, എൻ്റെ കടങ്ങളൊന്നും ഞാൻ മരിക്കുന്നതിന് മുന്നേ ആയിട്ട് എനിക്ക് വീട്ടാൻ കഴിയില്ല എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് കേട്ട് ഒരിക്കലും നിങ്ങളങ്ങനെ ചിന്തിക്കണ്ട. അള്ള നിങ്ങളെ ഭർത്താവിനോ അല്ലെ മക്കൾക്കോ, ഇനിയിപ്പോൾ എനിക്ക് ആൺമക്കളില്ല അങ്ങനെ പ്രയാസപ്പെടുന്നവരുണ്ടാവും. എനിക്കൊരൊറ്റ ആൺമക്കളും ഇല്ലല്ലോ റബ്ബേ, എനിക്കെന്തെങ്കിലും ഒരു സഹായത്തിന് ഞാൻ തന്നെ ജോലിക്ക് പോവണല്ലോ, പെൺമക്കളെയാണല്ലോ റബ്ബേ നീ തന്നത്. അള്ള അതിലൂടെ ഹൈറ് കണ്ടിട്ടുണ്ടാവും. ആ പെൺമക്കളിലൂടെ നിങ്ങൾക്ക് അള്ളാഹു ഹൈറ് കണ്ടത് കൊണ്ടാണ് നിങ്ങൾക്ക് അള്ള പെൺകുട്ടികൾക്ക് ജന്മം കൊടുക്കാൻ ഭാഗ്യം തന്നത്. അതുകൊണ്ടാണ് അള്ള ഓരോന്ന് കണക്കാക്കിയിട്ടാണ് ചെയ്യുക. എല്ലാം അള്ളാഹു എല്ലാ കാര്യങ്ങളും അള്ള മുൻകൂട്ടി തീരുമാനിച്ചു വെക്കും. അതുകൊണ്ട് ആൺകുട്ടികളില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, എനിക്കാരുമില്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്നവരുണ്ടാവും. ആരുമില്ലാതെ മക്കളില്ലാതെ കല്യാണം കഴിക്കാതെ ഒറ്റയ്ക്ക് പ്രയാസപ്പെടുന്നവരുണ്ടാവും. അള്ള അതാണ് നമുക്ക് കണക്കാക്കിയത്. അള്ള എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാവും. അതിനെന്തെങ്കിലും ഒരു വഴി അള്ളാഹു നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. ഒരിക്കലും നിങ്ങൾ ടെൻഷനാവണ്ട, ടെൻഷനായി ഇങ്ങനെ മൂഡ് ഓഫായി ഇരിക്കണ്ട. അതിനോടൊന്നും ഒരു കാര്യവുമില്ല. അതൊക്കെ കണ്ട് ചിലപ്പോൾ മറ്റുള്ളവർ സന്തോഷിക്കുന്നവരുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സന്തോഷപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതാരോട് നിങ്ങൾ പറയാതിരിക്കുക, മറ്റുള്ളവരോട് അതൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. എനിക്കിന്നാലിന്ന കാര്യമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് നല്ല കച്ചവടമുണ്ട് ഇപ്പോൾ, അല്ലെങ്കിൽ എൻ്റെ മോന് നല്ലൊരു കച്ചവടം ശരിയായി, നല്ലൊരു ജോലി ശരിയായിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് നിങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ല. അതൊക്കെ നേരെ വിലങ്ങത്തിലേക്ക് നമ്മളെ കുടുംബത്തിലേക്ക് വന്നടിയും.
അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവരും ഒരുപോലെയാവില്ല. നമ്മളിപ്പം നമ്മളടുത്ത കൂട്ടുകാരിയാണ് അല്ലെങ്കിൽ കൂട്ടുകാരനാണ് എന്ന് കരുതി അവരോട് നമ്മുടെ എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കും. അവരെ മനസ്സെങ്ങനെയാണ്, അവരെ ചിന്ത എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നമ്മുടെ കുടുംബത്തിൽ വന്നു ചേരുക, ഒരു സന്തോഷമായിട്ടുള്ള കാര്യം, ആ കാര്യം വന്ന് ചേർന്നതിൻ്റെ ശേഷമായിട്ട് ഷെയർ ചെയ്യുക. അല്ലാതെ ആ കാര്യം വരുന്നതിൻ്റെ മുന്നേ തന്നെ പറഞ്ഞു കൊടുക്കുക. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു കാര്യം ശരിയാവുന്നുണ്ട്, അതൊന്നും നിങ്ങൾ പറയണ്ട. അതൊക്കെ നമ്മുടെ കുടുംബത്തിലേക്ക് നാശമാണ്, വമ്പ നാശമാണ്. കണ്ണേറ്, മൂക്കേറ്, നാക്കേറ് ഒക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? അങ്ങനെയുള്ള കാരണം ഇപ്പം നമുക്കോരോ രോഗങ്ങൾ, തലവേദന, കാലുവേദന, കൈവേദന, സമാധാനമില്ല, പ്രഷർ കൂടുക, അങ്ങനെയുള്ളൊക്കെ ഒരുപാട് രോഗങ്ങളില്ലേ. അതൊക്കെ അസുഖം മാത്രമല്ല, അതൊക്കെ ഒരുപാട് കണ്ണേറിലൂടെ, സിഹിറ്, അതുപോലെ തന്നെ സിഹിറെന്ന് ഞാൻ പറയുന്നില്ല, നാവ് കൊണ്ടുള്ള വർത്താനങ്ങൾ, ആരുടെയെങ്കിലും നമ്മളിപ്പോൾ അവരൊരു ഗുണം പിടിക്കാതിരിക്കട്ടെ, അവർക്ക് അങ്ങനെ തന്നെ വേണം, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരില്ലേ. ആ ഒരു വാക്കിലൂടെയൊക്കെ നമ്മുടെ കുടുംബം തന്നെ തകർന്നു പോവും. അതുകൊണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ കുടുംബകാര്യങ്ങൾ, നമ്മുടെ ഭർത്താവും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള കാര്യങ്ങൾ, മക്കൾ ഉമ്മ അവരുടെ ഇടയിലുള്ള കാര്യങ്ങൾ, ഉപ്പ മക്കൾ അവരുടെ ഇടയിലുള്ള കാര്യങ്ങൾ, അതൊന്നും നിങ്ങൾ ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. അതായത് പറഞ്ഞു കൊടുക്കാതിരിക്കുക. നമ്മളെ കുടുംബത്തിലുള്ള കാര്യങ്ങളൊന്നും പുറത്തുള്ള ഒരാളോട് പറയാതിരിക്കുക. വീടിൻ്റെ ഉള്ളിൽ തന്നെ അതൊക്കെ ചർച്ച ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ തീരട്ടെ. അത് പുറത്തേക്ക് അതൊന്നും കൊണ്ട് നടക്കണ്ട. അതൊക്കെ നമുക്ക് നല്ലതല്ല, നമ്മുടെ കുടുംബത്തിന് മോശമാണ് അതൊക്കെ. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാരെയും എൻ്റെ സഹോദരിമാരെയും സ്നേഹത്തോട് കൂടിയിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, ഒരുപാട് കാണുന്ന കാര്യങ്ങളാണിതൊക്കെ. കണ്ണേറ് പറ്റിയിട്ട് കുടുംബം തന്നെ തകർന്നു പോകുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള കച്ചറ, തലാക്ക് ചെല്ലൽ, ഇതൊക്കെ കണ്ണേറ് കൊണ്ട് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കണ്ണേറ് കൊണ്ട് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വിശ്വാസമുള്ളവർക്ക് അതൊക്കെ ചിന്തിച്ചാൽ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസം കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ആയത്ത്, ഓരോ ആയത്ത് ഞാൻ ഫസ്റ്റ് തന്നെ പറയുമ്പം ഇവിടെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ ഖുർആൻ എടുത്തിട്ട് ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ. ചിലപ്പോൾ സൂറത്ത് ജിന്ന് എന്ന് പറയുന്ന സമയത്ത് ആ സൂറത്ത് ഏതാപ്പാ സൂറത്ത് എന്നായിരിക്കും ചിന്തിക്കുക. അതുപോലെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും അറിയാത്തവരാരും ഉണ്ടാവില്ല. നമ്മൾ ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷം ഓതുന്ന സൂറത്തുകളല്ല അതൊക്കെ. ജിന്ന് സൂറത്തൊന്നും നമ്മൾ ഓതാറില്ല. എന്നാൽ ഈ ചെറിയ ചെറിയ സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദൊക്കെ എല്ലാ ദിവസവും 11 വട്ടം 33 വട്ടമൊക്കെ ദിവസമായിട്ട് ഓതുന്ന ഒരുപാട് ഉമ്മമാരുണ്ടാവും. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഭയങ്കര നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുന്നൊരു സൂറത്താണ് അതൊക്കെ.
അതുപോലെ കണ്ണേറിൽ നിന്നൊക്കെ രക്ഷ കിട്ടാനുള്ള സൂറത്താണ് ഏത്? ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു റബ്ബിൽ ഫലഖും ഖുൽ അഊദു റബ്ബിൻ നാസും ഖുൽ അങ്ങനത്തെയുള്ള സൂറത്തുകളൊക്കെ അതൊക്കെ പതിവാക്കുക. അല്ലെങ്കിൽ നിസ്കാരത്തിലൊക്കെ ഉൾപ്പെടുത്താൻ നോക്കുക. നിസ്കരിക്കുന്ന സമയത്ത് സൂറത്തൊക്കെ ഈ സൂറത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഖുൽ ഹുവല്ലാഹു അഹദും ഒക്കെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീഡിയോ ലെങ്തായി പോട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണത്. ഇത് നിങ്ങൾക്ക് നമ്മുടെ കുടുംബത്തിലല്ലേ നമ്മുടെ അനിയത്തിമാർ, ജ്യേഷ്ഠത്തിമാർ, ഉമ്മമാർ ഇവരോടൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നാശനഷ്ടങ്ങൾ വരാതിരിക്കാൻ, നമ്മുടെ കുടുംബം തകരാതിരിക്കാൻ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രത്യേകമായിട്ട് മറന്നുപോയി, നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. നിങ്ങളെല്ലാവരെയും എൻ്റെ ഈ ചാനൽ കാണുന്ന എല്ലാവരെയും എന്ന് പറഞ്ഞ് ഞാൻ ദുആ ചെയ്യാറുണ്ട്. എൻ്റെ ഇഷ്ക് മദീന എന്ന ചാനലിൽ ഞാൻ ഓരോ ദിവസവും വീഡിയോ ഇടുന്ന സമയത്ത് അതിലൂടെ പ്രയാസങ്ങൾ പറയുന്ന അവരുടെ വിഷമവും പ്രയാസവും റബ്ബേ നീ മാറ്റിക്കൊടുക്കണേ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. എപ്പോഴും ദുആ ഉണ്ടാവും. ഞാൻ മക്കാമിലൊക്കെ പോകുന്ന സമയത്തൊക്കെ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ, ആമീൻ, ആമീൻ.